എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചെത്തുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഈ ചെത്തുമാങ്ങ അച്ചാർ നല്ല രീതിയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നാലഞ്ച് മാസം നന്നായിട്ട് കേടുകൂടാതിരിക്കും. പണ്ട് വീട്ടിൽ ഉണ്ടാക്കി വെക്കാറുള്ള നല്ലൊരു അച്ചാറാണ് ചെത്തുമാങ്ങ അച്ചാർ. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇടുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ചെത്തുമാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. Welcome back to Sheeja's Quick Bites. Chethumanga അച്ചാറിന് നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ നോക്കിയെടുക്കുക. ഞാനിവിടെ ഒരു കിലോ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി തുടച്ചെടുക്കണം മാങ്ങ. സാധാരണ നാട്ടുമാങ്ങ വെച്ചിട്ടാണ് ചെത്തുമാങ്ങ അച്ചാർ ഇടാറുള്ളത്. നല്ല വിളഞ്ഞ ഒരുവിധം പുളിയുള്ള തൊലിക്കധികം കയ്പില്ലാത്ത മാങ്ങ നോക്കി എടുക്കുക. ഇതുപോലെ തൊലിയോടുകൂടെ വേണം അച്ചാറിന് ചെത്തിയെടുക്കാനായിട്ട്. നമ്മൾ ചെത്തിയിടുമ്പോൾ ആ പീസ് വലുതായി പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. സാധാരണ ഒരു കിലോ മാങ്ങയ്ക്ക് നൂറ് ഗ്രാം ഉപ്പാണ് പറയാറുള്ളത്. എനിക്ക് നൂറ് ഗ്രാം ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് തോന്നാറുണ്ട്. ഞാൻ എൺപത് ഗ്രാം കല്ലുപ്പ് പൊടിച്ചെടുത്തതാണ് ചേർക്കുന്നത്. ഈ മാങ്ങയിൽ ഉപ്പ് മിക്സ് ചെയ്ത് ഒരു ദിവസം ഇതുപോലെ വെക്കണം. അപ്പം ഈ മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം നന്നായി ഊറി വരും. ഉപ്പ് നന്നായിട്ട് മാങ്ങയിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ദിവസം ഈ മാങ്ങയൊന്ന് ടേബിൾ ടോപ്പിൽ തന്നെ അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പിറ്റേ ദിവസമാണ്. ഇപ്പം മാങ്ങയിൽ നിന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഈ മാങ്ങ മീസ് പീസ് കഴിച്ച് നോക്കുമ്പോൾ മാങ്ങയിൽ നന്നായിട്ട് ഉപ്പും പിടിച്ച് കാണും. ഇനി നമുക്ക് ഈ മാങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളത്തിൽ വേണം ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാനിവിടെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ കടുക്. ഈ അച്ചാറിൽ കടുക് കുറച്ച് കൂടുതൽ ചേർക്കും. പിന്നെ രണ്ടര ടീസ്പൂൺ uluva, രണ്ട് പീസ് കായം, മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ബാക്കി ഇനി കുറച്ച് നല്ലെണ്ണയും വേണം. അതാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഒരു ചീനച്ചട്ടി ചൂടാക്കി ആദ്യം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് കടുകൊന്ന് വറുത്തെടുക്കാം. കടുക് ഇട്ട് ഒരു രണ്ട് മിനിറ്റ് വറക്കുമ്പോഴേക്കും തന്നെ കടുക് പൊട്ടാനായിട്ട് തുടങ്ങും. പൊട്ടാനായിട്ട് തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി ഈ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റാം. ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. സെയിം ചീനച്ചട്ടിയിൽ തന്നെ ചൂടാക്കി മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഉലുവയും വറുത്തെടുക്കുക. കടുകിൻ്റെ പോലെ തന്നെ ഉലുവയും കുറച്ച് കഴിയുമ്പോൾ പൊട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു മിനിറ്റും കൂടെ ഒന്ന് വെച്ച് ചൂടാക്കിയതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോവാതെ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റാം. സെയിം ചീനച്ചട്ടിയിൽ മുളക് പൊടിയും കൂടെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോവാതെ കളറ് മാറാതെ വറുത്തെടുക്കുക. ആ മുളക് പൊടിയുടെ ആ ഒരു പച്ചച്ചുവ ഒന്ന് മാറാനാണ് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്.
ഇനി ആ സെയിം ചീനച്ചട്ടിയിൽ കുറച്ച് നല്ലെണ്ണയും കൂടെ ചൂടാക്കിയെടുക്കണം. ഒരു അരക്കപ്പ് നല്ലെണ്ണ ചൂടാക്കിയതിന് ശേഷം ഈ കട്ടക്കായ ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ കായപ്പൊടി ചേർത്ത അച്ചാറിന് അത്രയും സ്വാദ് കാണില്ല. ഇതുപോലത്തെ കട്ടക്കായം ഉപയോഗിച്ച് അച്ചാറുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. കായവും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നല്ലെണ്ണ ചൂടാറാൻ മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഈ മിക്സിയുടെ ജാറൊക്കെ മുമ്പേ കഴുകി ഉണക്കിയെടുക്കണം. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും വെള്ളമയം ഒന്നിലും കാണരുത് പാത്രങ്ങളിലൊന്നും. ഇനി മിക്സിയിലിട്ട് കടുക്, കായം, ഉലുവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അച്ചാർ മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ മാങ്ങയിൽ നിന്ന് വെള്ളം ഊറി വന്നതിൽ നിന്ന് മാങ്ങ പീസ് ഇതുപോലെ കോരിയെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു ഹോൾസുള്ള കയ്യിലുപയോഗിച്ച് ഇതുപോലെ ചെയ്താൽ മതി. ഇനി ഈ വെള്ളത്തിൽ വേണം അച്ചാറിൻ്റെ പൊടികളൊക്കെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ചൂടാക്കിയെടുത്ത മുളക് പൊടി, കടുക്, കായം, ഉലുവയുടെ ആദ്യം നമുക്ക് മുക്കാൽ ഭാഗം ചേർത്ത് നോക്കുക. എന്നിട്ട് ആ ഫ്ലേവറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കായം ഉലുവയൊക്കെ പാകത്തിനാണെങ്കിൽ അത്രയും ചേർത്താൽ മതി. ബാക്കിയുള്ള അച്ചാറിൻ്റെ പൊടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പിന്നീട് അച്ചാറുണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടെ ആവാമെന്ന് തോന്നി. അപ്പം ഞാൻ പൊടിച്ചെടുത്ത പൊടികളെല്ലാതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. കടുക്, കായം, ഉലുവ. ഇനി നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന ആ മാങ്ങ പീസ് ചേർത്ത് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യാം. മുളക് പൊടിയൊക്കെ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഗ്രേവി കുറവായിട്ട് തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച ആറിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ എനിക്ക് കൂടുതൽ എപ്പോഴും നന്നായിട്ട് തോന്നാറുള്ളത് വേറെ വെള്ളം ഒഴിക്കാതിരിക്കുമ്പോഴാണ്, അച്ചാറൊക്കെ കൂടുതൽ സമയം കേടുകൂടാതിരിക്കാനും. അതുപോലെ നിങ്ങൾ കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലെണ്ണ ചൂടാക്കി ഒഴിക്കാം. ഞാൻ ഇത്രയും നല്ലെണ്ണയെ സാധാരണ എടുക്കാറുള്ളൂ ഒരു കിലോ ഒക്കെ മാങ്ങ എടുക്കുമ്പോൾ. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അരക്കപ്പ് എണ്ണ ചൂടാക്കിയിൽ നിന്ന് ഒരു കാൽ കപ്പ് അച്ചാറിലൊഴിച്ച് മിക്സ് ചെയ്യുക. ഈ അച്ചാറിൽ ഞാൻ സാധാരണ വെളുത്തുള്ളിയും പച്ചമുളക് അങ്ങനെയൊന്നും ചേർക്കാറില്ല. എൻ്റെ അമ്മച്ചിയും ഇതുപോലെ തന്നെയാണ് ഈ അച്ചാർ ഉണ്ടാക്കാറുള്ളത്. ഈ അച്ചാർ ഇതുപോലെ നല്ല രീതിയിൽ ഉണ്ടാക്കി ഒട്ടും വെള്ളമയം ഇല്ലാത്ത കുപ്പികളിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു ആറു മാസം വരെ നന്നായിട്ട് കേടുകൂടാതിരിക്കും. നല്ല രുചിയുള്ളൊരു അച്ചാറാണ്. ഇപ്പം തന്നെ കൂട്ടാൻ നല്ല രുചിയുണ്ട്. രണ്ടാഴ്ച കഴിയുമ്പോഴാണ് കൂടുതൽ രുചിയാവുന്നത്. അച്ചാർ കുപ്പിയിൽ ഇത്രയും ഫില്ല് ചെയ്തതിന് ശേഷം കുപ്പിയുടെ ടോപ്പ് ഭാഗം ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ടോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. ഇനി ഒരു ചെറിയ പീസ് വാഴല ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം കുപ്പിയുടെ ടോപ്പ് ഭാഗത്ത് വെക്കാൻ പാകത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
ഇനി അച്ചാറിൻ്റെ മേലെയായിട്ട് നമ്മൾ ആ ചൂടാക്കിയെടുത്ത നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഈ വാഴയിലയുടെ മേലെയും രണ്ട് സൈഡിലും നല്ലെണ്ണയിൽ മുക്കിയ കോട്ടൺ ക്ലോത്ത് കൊണ്ട് എണ്ണ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതിനുശേഷം അച്ചാറിന് മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടും ഫംഗസ് വരാതിരിക്കും. ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ. മേൽഭാഗം എണ്ണയില്ലാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫംഗസ് വരും. ഇനി ഈ ഇലയുടെ മേലെയും കുറച്ച് ബാക്കിയുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെയൊക്കെ ചെയ്ത് എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മാസം വരെയൊക്കെ ഒട്ടും കേടാവാതിരിക്കും. ഞാൻ കഴിഞ്ഞ Kannimanga achar ഉണ്ടാക്കിയപ്പോൾ ആ ടോപ്പിൻ്റെ പുറത്തും നല്ല എയർ ടൈറ്റായിട്ട് ടേപ്പ് ചുറ്റിയൊക്കെ വെച്ചപ്പോൾ ഇപ്പോഴും ആ അച്ചാർ നന്നായിരിക്കുന്നുണ്ട്. ആ അച്ചാറിൻ്റെ ലിങ്കും ഞാൻ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നല്ലൊരു Kannimanga അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ കഴിഞ്ഞ വർഷം ഞാനൊരു നോർത്ത് ഇന്ത്യൻ അച്ചാറുണ്ടാക്കി നല്ലൊരു അച്ചാറായിരുന്നു എന്ന് കുറേ പേര് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല റെസിപ്പീസുമായി കാണാം. Thank you.